ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ വീഡിയോ പറ്റ കുറവാണ് ഇട്ടത്. നമ്മുടെ ഇവിടെ വയനാട്ടിൽ വന്ന വലിയ ദുരന്തം കാരണം നമ്മളപ്പോൾ വീഡിയോകളൊക്കെ കുറവായിട്ടാണ് ഇട്ടത്. അപ്പോൾ ഈ ആഴ്ചയിൽ നമ്മൾ ആദ്യം ഇടുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. ചൈനീസ് ബോൾസ് നമ്മൾ 13 കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, റൂട്ടഡ് പ്ലാന്റും കൂടിയാണ് നമ്മൾ അയക്കുന്നത്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് നമ്മൾ ഈ പൂ വിരിയാൻ എന്താ ചെയ്യേണ്ടതെന്ന്. നമുക്കധികം പൈസ മുടക്കില്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ഈ പൂക്കൾ വിരിയാനൊരു വളം ഉണ്ടാക്കാം. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന പച്ചക്കറികളുടെയൊക്കെ വേസ്റ്റ് നമ്മളൊരു പാത്രത്തിൽ ഇട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുത്താൽ നല്ലപോലെ പൂ വിരിയും. അപ്പോൾ നമ്മളിപ്പോൾ അയക്കുന്ന ചെടിയുടെ സൈസാണിത് കാണിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും കണ്ട് നല്ല റൂട്ടഡ് വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇത് നമുക്ക് പിന്നെ കിട്ടിയാൽ നമ്മളിതിൻ്റെ ജിഫി കവർ പൊട്ടിച്ചിട്ട് നട്ടാൽ മാത്രം മതി. രണ്ടാമതായി നമ്മൾ അയക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ് ആണ് കേട്ടോ. അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു 8 കളറാണ് നമ്മൾ അയക്കുന്നത്. ഇത് നമ്മൾ ഇപ്പോൾ കുറേ ആഴ്ചകളായിട്ട് കോംബോ ആയിട്ട് അയക്കാറുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും ഇൻഡോറിലും ഒക്കെ നല്ല പോട്ടിൽ വെച്ച് സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 380 രൂപയാണ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നമ്മളിപ്പോൾ അയക്കുന്ന പ്ലാന്റിൻ്റെ ഒരു സൈസാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഏകദേശം അത്യാവശ്യം പൂ വിരിയാറുള്ള ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അടുത്ത നമ്മളൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ബേബി സൺറോസ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇത് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇതേപോലെ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് വീഡിയോ കാണിക്കുന്ന സൈസ് നോക്കിയിട്ട് വേണം നിങ്ങൾ ചെടി എടുക്കാൻ. അടുത്ത നമ്മൾ അയക്കുന്നത് നല്ല കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ഡെയ്സി എന്ന് പറഞ്ഞാൽ. ഇത് 2 കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സെയിം സൈസ് സാധനമാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കുന്നത്. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ 75 രൂപയാണ്. അടുത്ത് നമ്മൾ അയക്കുന്നത് ഹൈഡ്രാഞ്ചിയൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. അത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 5 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. നല്ല റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയ.
അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ഇത് നമ്മൾ 12 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 12 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. നല്ല നമ്മൾ അയക്കുന്നത് നല്ല റൂട്ടഡ് പ്ലാന്റ് ആണ്. നമ്മൾ എല്ലാവരും തെറ്റിദ്ധരിക്കരുത്, ഫ്ലവർ ഉള്ള പ്ലാന്റ് അല്ല, അല്ലാതെ നമ്മൾ ജിഫി സൈസ് ഉള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിന് നമുക്ക് ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്ന സമയം എന്ന് പറയുന്നത് നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ്. പിന്നെ ഇതിൻ്റെ പൂക്കൾ എല്ലാ പൂക്കളെ പോലെ പെട്ടെന്ന് കൊഴിയില്ല, കുറച്ച് ദിവസം നമുക്കങ്ങനെ നിൽക്കും. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് താനും. നമുക്ക് ഇത് വളർത്തിയെടുക്കാൻ എളുപ്പമാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു പ്ലാന്റാണ്. ഔട്ട്ഡോറിലാകുമ്പോൾ നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ നനവനുസരിച്ച് മാത്രം നമ്മൾ നനവ് കൊടുത്താൽ മതി. അധികം നനവായാൽ പെട്ടെന്ന് ചിലപ്പോൾ ഇതിൻ്റെ ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നല്ല ശ്രദ്ധിച്ചാൽ മതി.